സ്വർഗതാത വന്ദനം തേ വന്ദനം.
സ്നേഹതാതാ സ്വർഗതാതാ വന്ദനം തേ വന്ദനം.
സ്നേഹതാത സ്വർഗതാത വന്ദനം തേ വന്ദനം. ജീവനാഥ ലോകനാഥ ആരാധിച്ചു നമിക്കുന്നേ.
ജീവനാഥ ലോകനാഥ ആരാധിച്ചു നമിക്കുന്നേ.
യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം. യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം. ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ. ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ. പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം. പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം.
ഈശോയെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു
ഈ സമയം ഈശോയെ കാണുവാനും കേൾക്കുവാനും ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവാത്മാവ്, ജീവാത്മാവ് നമ്മളിലേക്ക് ഇറങ്ങി വരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പല ഭൂഖണ്ഡങ്ങളിലായിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷ പോകുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കരങ്ങളിൽ മൊബൈലേന്തി ഇത് കാണുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. പരിശുദ്ധാത്മാവായ ദൈവം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. പിതാവായ ദൈവം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. ഹൃദയം തുറന്ന്, മനസ്സ് തുറന്ന്, നയനങ്ങൾ തുറന്ന് ഈശോയെ നമുക്ക് സ്വീകരിക്കാം. കർത്താവേ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. യേശുവിന്റെ ആത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന, ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുമിച്ച് ഏകസ്വരത്തിൽ നമുക്ക് പാടാം. ദൈവത്തോട് സ്നേഹം നിറച്ചുകൊണ്ട് പാടാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി.
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ.
ജീവാത്മാവേ,
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. സ്നേഹതാ സ്വർഗതാ വന്ദനം തേ വന്ദനം.
സ്നേഹനാഥ,
സ്നേഹതാ സ്വർഗതാ വന്ദനം തേ വന്ദനം.
ജീവാത്മാവേ,
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ.
ശുശ്രൂഷ സമർപ്പിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. നടത്തപ്പെടുന്ന ഈ ശുശ്രൂഷയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ സമർപ്പിക്കുന്നു ഈശോയേ. അങ്ങയുടെ കൃപ ഞങ്ങളിൽ ഉണ്ടാകട്ടെ. പങ്കെടുക്കുന്ന എല്ലാ മക്കളിലും പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടായി കേൾക്കുന്ന വചനങ്ങൾ ഗ്രഹിക്കുവാൻ അത് നൽകുന്ന അച്ഛനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ. പിതാവായ ദൈവമേ, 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 ദൈവമേ,
ജീവാത്മാവേ,
ആത്മാവേ, പാവനാത്മാവേ, പാവനാത്മാവേ,
സ്നേഹനാഥ,
യേശുവേ,
കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവേ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവേ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. കർത്താവെ, മനസ്സ് തകർന്നവരെ നിന്റെ ആശ്വാസത്തിന്റെ വലത്ത് കൈ നീട്ടി ആശ്വസിപ്പിക്കണം. കൃപാസനത്തിലായിരിക്കുന്നവരുടെ മേൽ അനേക ദേശങ്ങളിലെ കണ്ണുനീരോടുകൂടി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനത്തിലെ രണ്ടാമത്തെ വാക്യം ഓർമ്മിക്കുന്ന പോലെ ദാസൻ തന്റെ യജമാന്റെ കണ്ണുകളിലേക്ക് നോക്കുന്ന പോലെ, ദാസി തന്റെ സ്വാമിനിയുടെ കണ്ണുകളിലേക്ക് നോക്കുന്ന പോലെ കർത്താവെ, ഞങ്ങളുടെ കണ്ണുകള് അങ്ങയിൽ പാർത്തിരിക്കുന്നു. ഈശോ, ഓരോ കണ്ണുകളും അങ്ങയെ നോക്കിയാണ് കർത്താവെ. കർത്താവെ, ഇതിന് വ്യക്തമായ വലുത് കർത്താവ് അത് സാധ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെയും ഞങ്ങളുടെ പൂർവികരുടെയും പാപങ്ങളും കടങ്ങളും അപരാധങ്ങള് എന്ത് തന്നെയായാലും കർത്താവെ അതൊന്നും അനുസ്മരിക്കാതെ ഞങ്ങളുടെ ദാസന്റെ കർത്താവെ കൃപാസന അൾത്താരയിലെ ശിവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ അനുസ്മരിച്ചുകൊണ്ട് ഉടമ്പടി എടുത്തവര്, എടുക്കാനിരിക്കുന്നവര്, ഓൺലൈനിലൂടെ ശുശ്രൂഷ പങ്കെടുക്കുന്നവര് കർത്താവിന്റെ കരുണ ചൊരിയട്ടെ. ആവശ്യമായ വചനങ്ങൾ കർത്താവെ അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം രോഗികള്, പീഡിതര് സങ്കടത്തോടെ ഈ ആരാധനയെ താൻ സുഖപ്പെടുമെന്ന് വിശ്വസിക്കുന്ന എല്ലാവരും യേശുവിന്റെ നാമത്തില് സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ജീവാത്മാവേ,
ആരാധന
സത്യ
ആത്മാവേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
സന്തോഷത്തോടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്നേഹദാത
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ വിവേചനാധികാരത്താൽ പഠിച്ച് ദൈവത്തിന്റെ സത്യം കണ്ടെത്തുവാൻ
അമ്മേ പരിശുദ്ധമേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ വിവേചനാധികാരത്താൽ പഠിച്ച് ദൈവത്തിന്റെ
സത്യം കണ്ടെത്തുവാൻ
ഇടയാക്കണമേ.
ഇടയാക്കണം.
ഇടയാക്കണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സഭയുടെ വിവേചന അധികാരം വെച്ച് പഠിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. അതുവഴി അനേകായിരങ്ങൾ അമ്മയിലേക്കും ഈശോയിലേക്കും ആരാധന, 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 ആരാധന.
സ്നേഹദാത,
സ്നേഹതാത,
സ്നേഹദാത, അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങൾ ഉടമ്പടി എടുത്തവര് ആ ഉടമ്പടി നിയോഗങ്ങളാണ് ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കേണ്ടത്.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ.
ഉടമ്പടി എടുക്കാത്തവർ ഉടമ്പടി ഇപ്പോഴും നിങ്ങൾ വിഷമം അനുഭവിക്കുന്ന സാഹചര്യങ്ങളെ, രോഗങ്ങളെ, ഭാരങ്ങളെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ അമ്മേ മാതാവേ, കൂടെ ഉണ്ടാകണമേ, ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഈ സമയത്ത് സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടുത്തെ ശുശ്രൂഷകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ ചൊരിയപ്പെടുന്ന ദൈവാനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ കൃപയും ഉണ്ടാകട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തുതി.
ആരാധിച്ചു നമിക്കുന്നേ. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. സ്നേഹതാ സ്വർഗതാ വന്ദനം തേ വന്ദനം. സ്നേഹതാ സ്വർഗതാ വന്ദനം തേ വന്ദനം. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശുവിക്ക് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശുവിക്ക് എന്നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യേശുവിക്ക് എന്നേരം ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ, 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 യേശുവേ. ആത്മാവേ, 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 ദൈവപിതാവേ, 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 യേശുവേ, യേശുവേ, യേശുവേ.
Praise the Lord.
Praise the Lord.
രണ്ട് മൂന്ന് സന്ദേശങ്ങൾ ഈ സ്തുതിപ്പിന് സമയത്ത് കർത്താവ് തന്നിട്ടുണ്ട്. ഒന്ന്, മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിയുന്ന അസ്ഥിയുടെ ജംഗ്ഷൻ. രണ്ട് ഭാഗങ്ങളല്ല, മൂന്ന് കവരയായിട്ടാണ് അസ്ഥിയുടെ ജംഗ്ഷൻ തിരിയുന്നത്. അതിന് ആ നടുക്ക് ഭാഗത്ത് ദ്രവിപ്പ് ഒരു വെള്ളപ്പാടാണ് കാണുന്നത്, പാലിൻ്റെ നിറമുള്ള. അസ്ഥിക്ക് ദന്ത നിറമാണെങ്കിലും ആ വെള്ളപ്പാട് പാലിൻ്റെ നിറമാണ്. അവിടെയാണ് അപ്പം എന്ത് ഇൻസെപ്ഷൻ ഇൻഫെക്ഷൻ ഉള്ളത്. ആ രോഗിയെ കർത്താവ് ഇപ്പോഴും പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ, ഈശോയുടെ നാമം മഹത്വപ്പെടട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, Hallelujah.
Praise the Lord.
ദൈവപിതാവിന്റെ നാമം മഹത്വപ്പെടട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രണ്ടാമത്തെ സന്ദേശം ഗർഭാശയത്തിനാണ്.
യേശുവേ, യേശുവേ, യേശുവേ,
ഈ ആരാധനയിൽ ശ്രദ്ധിക്കുക. അതായത് ഗർഭാശയത്തിന് കേടുപാടുകളുള്ളവർ,
യേശുവേ, യേശുവേ,
അവന് ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ കുഞ്ഞിനെ വഹിക്കാൻ നിവൃത്തിയില്ലാത്തവർ, അവന് ഗർഭാശയത്തിന് മുഴയുള്ളവർ, മറ്റ് രോഗങ്ങളുള്ളവർ, ഗർഭാശയസംബന്ധമായിട്ടുണ്ടാകുന്ന എല്ലാ രോഗങ്ങളുള്ളവർ ഈ ആരാധനയിലെ മുഴുവൻ സമയങ്ങളും വളരെ ഹൃദ വളരെ ചൈതന്യത്തോടു കൂടി പങ്കെടുത്ത് സാക്ഷ്യം പറയാൻ, ദൈവം നിന്നെ ഇപ്പോഴീ വിഷയത്തിൽ അവിടുത്തെ വിശുദ്ധമായ വലത് കരത്താൽ നിന്റെ അടിവയറ്റ് സ്പർശിച്ചുകൊണ്ട് നിന്നെ സൗഖ്യപ്പെടുത്തി ദൈവത്തിൻ്റെ സാക്ഷിയാക്കി നിന്നെ മാറ്റുകയാണ്.
യേശുവേ, യേശുവേ, യേശുവേ,
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ. യേശുവേ ആരാധന, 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 ആരാധന.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അരികിൽ വരണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മൂന്നാമത്തെ സന്ദേശം രാജ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് ആസ്ട്രേലിയ ഈശോ മാപ്പ് പോലെ തന്നെയാണ് ദർശനത്തിലുള്ളത്.
ഈ നിമിഷങ്ങളിൽ പ്രത്യേകിച്ച് ആസ്ട്രേലിയയിൽ കുടുങ്ങിപ്പോയവരെ, അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ പെട്ടുപോയവരെ, ജോലി നഷ്ടപ്പെട്ടവരെ, അതിനുവേണ്ടി ശ്രമിക്കുന്നവരെ, ആ രാജ്യത്തിലെ മൂലം നിങ്ങൾക്കുണ്ടായിട്ടുള്ള വിഷമതകളെ, ചിലപ്പോൾ വാടക വീടിൽ തന്നെ താമസിക്കുന്നതായിരിക്കാം, അത് വലിയ വാടകയായി മാറിക്കാണുമായിരിക്കും. നിങ്ങൾക്കൊരു വീട് കിട്ടാൻ അന്വേഷിക്കുന്നുണ്ടാകാം, അത് കിട്ടുന്നില്ലായിരിക്കാം. അത് തന്നെ ആ വീട് രാജ്യത്ത് തന്നെ ഉണ്ടാകുന്ന മാനസിക തകർച്ചയിൽ കഴിയുന്ന മാതാപിതാ ഭാര്യ ഭർത്താക്കന്മാരെ ജോലി രണ്ട് സ്ഥലത്തേക്ക് അവർ താമ ഒരുമിച്ച് താമസിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ ബ്രോട്ടപ്പും അവരുടെ എഡ്യൂക്കേഷനോട് സംബന്ധിക്കുന്ന വിഷയങ്ങൾ എല്ലാം ഈ സമയം സമർപ്പിക്കട്ടെ. അല്ലെങ്കിൽ ഈ സമയത്ത് തന്നെ രാജ്യങ്ങൾ, വ്യത്യസ്തമായ രാജ്യങ്ങളിൽ അകപ്പെട്ട് ഇതുപോലെ അവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കൾക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. കർത്താവ് ഒരു നിമിത്തം ഒരു കാണിച്ചു തന്നേ ഉള്ളൂ, കർത്താവ് ഒരു അടയാളം കാണിച്ചു തന്നേ ഉള്ളൂ. ആസ്ട്രേലിയ മാത്രമല്ല, വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലുള്ള മക്കൾക്കും ഇപ്പോഴ് ഈ വിഷയത്തെ കുറിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞ വിഷയങ്ങളെല്ലാം അതായത് ഗവൺമെന്റ് ലെവലിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട പേപ്പർ ലഭിക്കാതിരിക്കുകയും നിങ്ങളുടെ അവിടുത്തെ ജോലി പരിങ്ങലിലായിരിക്കും ജീവിക്കുന്ന മുഴുവൻ സാഹചര്യങ്ങളെ സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾ പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, ഇപ്പോഴേ അങ്ങയുടെ നാമത്തിൽ കൈയുയർത്തിക്കൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ ആസ്ട്രേലിയ ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായ രാജ്യങ്ങളിൽ വിവിധങ്ങളായ ജീവിത പ്രശ്നങ്ങളുമായി വേദനിക്കുന്നവരെ, ജോലി സംബന്ധമായ വിഷയങ്ങൾ വേദനിക്കുന്നവരെ, രോഗസംബന്ധമായ വിഷയങ്ങൾ വേദനിക്കുന്നവരെ, കുടുംബപരമായ കാര്യങ്ങൾ വേദനിക്കുന്നവരെ, കുഞ്ഞുങ്ങൾ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വേദനിക്കുന്നവരെ, മുഴുവൻ ദോഷങ്ങളും തടസ്സങ്ങളും പരിശുദ്ധ അമ്മ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ യേശു നാമത്തിലെ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അരികിൽ വരണേ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ആദ്യം മുതൽ നമുക്ക് പാടാം. ഈ പാട്ടിന്റെ ആദ്യം മുതൽ പാടുക.
മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
Praise the Lord.
Praise the Lord.